നീ ആ വളവ് കണ്ടോ?
ആ, കണ്ട്.
അതാണ് രാജപ്പൻ വളവ്.
ഏ, രാജപ്പൻ വളവോ? അതെന്തുവാ?
പണ്ട് രാജപ്പൻ എന്ന് പറഞ്ഞൊരാള് അവിടെ തൂങ്ങി മരിച്ച്. അയാള് പ്രേതമായി ഇതുവഴി പോകുന്ന എല്ലാരെയും കടിച്ചു കൊന്ന്. അങ്ങനെ ശല്യം കൂടി വന്നപ്പോഴ് ഒരു മന്ത്രവാദി വന്ന് ആ വളവിൽ കാണുന്ന മരത്തേലെ രാജപ്പനെ ചങ്ങല കൊണ്ട് തളച്ച്.
അതെന്താ രാജപ്പനെ ഭ്രാന്തായോ?
നീ കൂടുതൽ തഗ്ഗടിക്കണ്ട. രാജപ്പനെ കണ്ട പലർക്കും ഭ്രാന്തായി. രാജപ്പനെ നിന്റെ അത്രയുള്ള പിള്ളേരെ ഇഷ്ടം.
ചേച്ചി ചുമ്മാ കള്ളം പറയുവാണോ?
അല്ലടാ, പലരും കണ്ടിട്ടുണ്ട് രാജപ്പനെ. രാജപ്പനെ ആ ചങ്ങലയിൽ നിന്ന് മോചിതനായി വെള്ള മുണ്ടും ഷർട്ടും ഇട്ട് ചങ്ങല ഇങ്ങനെ വലിച്ചോണ്ട് നടക്കും.
ചങ്ങലയുടെ ശബ്ദം രാജപ്പനാന്ന് തോന്നുന്നു.
ഏ, നമുക്ക് തോന്നുന്നായിരിക്കൂടാ.
അമ്മേ!
ഈ പിള്ളേരെന്താണ് എന്നെ കണ്ടപ്പോ ഓടുന്നേ?